ദേശീയപാത നിർമ്മാണത്തിനായി റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ക്രെയിനാണ് മോഷ്ടിച്ചത്.
kannur തളിപ്പറമ്പിലാണ് മേഘ കൺസ്ട്രക്ഷൻസിന്റെ ക്രെയിൻ മോഷണം പോയത്. തളിപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആ ക്രെയിനുമായിട്ട് കടന്നു വന്ന വിഷ്വലാണോ കാണുന്നത്?
ആണാന്ന് അതിന്റെ C C T V ദൃശ്യങ്ങളാണ് കാണുന്നത്. ഫെലിക്സ് വിവരങ്ങൾ പറയണ്ട. ഫെലിക്സെ, വഴി കിടക്കുന്ന ക്രെയിനൊക്കെ അടിച്ചുകൊണ്ട് പോയ പുള്ളി ആരാ?
ആ, അത് തന്നെയാണ് ഇപ്പോൾ തളിപ്പറമ്പ് പോലീസ് അന്വേഷണം നടത്തുന്നത്. അതായത് ശനിയാഴ്ച വൈകുന്നേരമാണ് ആ, ജോലി കഴിഞ്ഞ് മെഗാ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായുള്ള ക്രെയിനാണ്, നമുക്കറിയാം ദേശീയപാത നിർമ്മാണം നടക്കുകയുമാണ്. അപ്പോൾ അങ്ങനെ ശനിയാഴ്ച രാത്രിയോടുകൂടി ആ ജോലി അവസാനിപ്പിച്ച് ക്രെയിൻ അവിടെ വെച്ചതാണ്. അതിനുശേഷം പിറ്റേ ദിവസം ക്രെയിൻ അടുത്തയാൾ വന്ന് ക്രെയിൻ എടുക്കാൻ നോക്കുമ്പോഴാണ് ഈ ക്രെയിൻ അവിടെ കാണാതിരിക്കുന്നത്. റോഡിന് സമീപം കുപ്പം എന്ന സ്ഥലത്തിന് റോഡിന് സമീപത്തായാണ് ഈ ക്രെയിൻ പാർക്ക് ചെയ്തിരുന്നത്. പിന്നീട് ഇത് സംബന്ധിച്ച C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് രണ്ടു പേർ ഈ ക്രെയിൻ അവിടെ നിന്നും ഓടിച്ചുകൊണ്ട് പോകുന്നതായി ആ C C T V ദൃശ്യങ്ങളിൽ വ്യക്തമായത്. അതിനുശേഷം ഇവർ മേഘാ കൺസ്ട്രക്ഷൻ്റെ ആളുകൾ തന്നെ അത് തളിപ്പറമ്പ് പോലീസിൽ ഇന്ന് പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാരാണ് എടുത്തുകൊണ്ട് പോയത് എന്നതിൽ വ്യക്തമല്ല. പക്ഷേ ഇത് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് വിശദമായ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ക്രെയിനാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ആ വാഹനമാണ് ഇപ്പോൾ മോഷണം പോയിട്ടുള്ളത്.